മലയാളത്തിലെത്തുന്ന ഇ ചലാൻ നോട്ടീസുകൾ വ്യാജനാണെന്ന മുന്നറിയിപ്പുമായി എംവിഡി. വാട്സപ്പ് നമ്പറിലേക്കെത്തുന്ന മലയാളത്തിലുള്ള ഇ ചലാനൊപ്പം എത്തുന്ന ഫയലുകൾ തുറന്നാൽ ഫോണിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഹാക്കർമാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട് എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എംവിഡിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ട്രാഫിക് വയലേഷൻ നോട്ടീസ് എന്ന പേരിൽ പലരുടെയും വാട്സപ്പ് നമ്പറിലേക്ക് മലയാളത്തിൽ താഴെ പറയുന്ന ഒരു മെസ്സേജും എം പരിവാഹൻ എന്ന ഒരു എപികെ ഫയലും വരുന്നതായി പരാതി ഉയരുന്നുണ്ട്. നേരത്തെ ഇത്തരം വ്യാജ സന്ദേശങ്ങളും കെണികളും ഇംഗ്ലീഷിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായാണ് മലയാളത്തിൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇത് വ്യാജനാണ്. നിങ്ങൾ ആ ഫയൽ ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫോണിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, പാസ്വേഡുകൾ തുടങ്ങിയവ ഹാക്കർമാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു കാരണവശാലും എപികെ ഫയൽ ഓപ്പൺ ചെയ്യരുത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Motor വാഹന വകുപ്പോ പോലീസോ സാധാരണയായി വാട്സപ്പ് നമ്പറിലേക്ക് നിലവിൽ ചലാൻ വിവരങ്ങൾ അയക്കാറില്ല. അത്തരം വിവരങ്ങൾ നിങ്ങളുടെ ആർസിയിൽ നിലവിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായാണ് ഇ ചലാൻ സൈറ്റ് വഴി അയക്കാറുള്ളത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരം മെസ്സേജുകൾ വന്നാൽ പരിവാഹൻ സൈറ്റിൽ കയറി ചെക്ക് പെൻഡിംഗ് ട്രാൻസാക്ഷൻ എന്ന മെനുവിൽ നിങ്ങളുടെ വാഹന നമ്പറോ ചലാൻ നമ്പറോ നൽകിയാൽ നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും ചലാൻ പെൻഡിംഗ് ഉണ്ടോ എന്ന് അറിയാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടാൽ ഉടനടി 1930 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാനും എംവിഡി നിർദ്ദേശിക്കുന്നുണ്ട്. ട്രാഫിക് നിയമലംഘനം നടത്തി ഫൈൻ അടക്കണമെന്ന് കാണിച്ച് വ്യാജ സന്ദേശങ്ങൾ പല രൂപത്തിലും വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ച് നടത്തുന്ന തട്ടിപ്പിൽ നിരവധി പേരാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ് തട്ടിയെടുക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പുമായി രംഗത്തെത്തുകയാണ്. വ്യാജ വെബ്സൈറ്റുകളിൽ ചതിക്കപ്പെടാതിരിക്കാൻ ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്നാണ് എംവിഡി പറയുന്നത്. സെർച്ച് എഞ്ചിനുകൾ, സമൂഹ മാധ്യമങ്ങൾ വഴി ഗതാഗത വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി. ഇത്തരത്തിൽ ലിങ്ക് സഹിതമാണ് അവർ മെസ്സേജുകൾ അയക്കുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ ചോർത്തി പണം അപഹരിക്കും. സംശയാസ്പദമായ ലിങ്കുകൾ ഒഴിവാക്കാനും വെബ്സൈറ്റുകൾ കൃത്യമായി മനസ്സിലാക്കി ഉപയോഗിക്കാനും അതുപോലെ ബാങ്ക് രേഖകൾ വിശ്വാസയോഗ്യമല്ലാത്ത വെബ്സൈറ്റുകളിൽ പങ്കുവെക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എംവിഡി പറയുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.